കേറി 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 മ്യാസ് കേറി വരി കേറി.
വരി വരി. നടു.
ഗൈസ്, അങ്ങനെ ഉമ്മ വർത്താനം പറയാണ്, ഉമ്മാക്ക് വരാൻ പറ്റാത്തതിന്റെ പരാതിയാണ്.
എന്ത് തിന്നില്ല പാപ്പ. ആശാ വർക്കർ രാവിലെ നിന്നെ വിളിച്ചിനി, ഇന്ന് അത് ഇത് ചെയ്യാൻ വരാൻ കഴിയൂലെന്നോ എന്തോ പറഞ്ഞാട്ട്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ എന്താണ് ഇന്നത്തെ പരിപാടി? അങ്ങനെ ഒരാഴ്ച അണക്ക് ഇല്ലാത്തതുകൊണ്ട് ആകെ പ്രശ്നം കേട്ടോ. വീഡിയോയിൽ അന്നൊന്ന് കാണണേ, സിനിമ താത്താനോടൊന്ന് ഇടാൻ പറയണേ. ഞാൻ അവളോട് പറയുകയൊക്കെ ചെയ്തോള്, ഇടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ കാട്ടുക? പിന്നെ ഞാൻ വല്ലാതെ നിർബന്ധിക്കണില്ല, ഇടങ്ങേറാക്കണില്ല വെച്ചിട്ടാണ് വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞ്.
ഇടാനൊന്നും ആവണില്ല.
ഓക്കെ, അപ്പം ഇന്ന് സിനുവിൻ്റെ വീട്ടിലെ എന്താണ്
സൽക്കാരമാണ്.
സൽക്കാരമാണ് ഗൈസ്. അതായത് നിജാസിൻ്റെ വീട്ടുകാർക്കുള്ള സൽക്കാരമാണ്.
താത്താന്റെ
പിന്നെ എന്തായാലും ഉമ്മാക്കും ഉപ്പാക്കും ഇതിൽ പങ്കെടുക്കാൻ പറ്റിയിട്ട് എല്ലാവരോടും ക്ഷണിച്ചിരിക്കണത് സാഹചര്യമാണ്.
ഒന്നും ബാഡ് കമന്റ് പറയരുത് കേട്ടോ. നമ്മളെല്ലാരോടും വരാൻ പറഞ്ഞു. ആ സാഹചര്യങ്ങൾ അങ്ങനെയാണ്.
കാരണം ഉപ്പാക്ക് യാത്ര ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഉപ്പാനെ അവിടെ ഇട്ടിട്ട് ഉമ്മാക്ക് വരാൻ പറ്റൂല.
രാത്രി ഒറ്റക്കിട്ട്
ഓക്കെ, ഉമ്മാനെ ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ഞാൻ കൊണ്ടുവരുന്നുണ്ട്. എന്താ ഡെലിവറിയുടെ മുന്നേക്കെ ആയിട്ട് ഉമ്മാനെ കൊണ്ടുവരണം. പിന്നെ ഉമ്മാക്ക് ഇനി ഡെലിവറി ടൈമിൽ ഉമ്മാക്ക് കൂടെ നിൽക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പുറത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയതാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് ആ കൊച്ച് സൽക്കാരം കാണാമല്ലേ. നമ്മൾ പുറത്തുനിന്നല്ലേ എടുത്തിരിക്കുന്ന കുറച്ച് സാധനങ്ങൾ. ഓക്കെ, പുറത്തുനിന്ന് തന്നെയാണ് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. എന്തായാലും ഒരു കൊച്ച് എന്ത് വിരുന്നാണ്. ഇത് കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് തന്നെ തിരിക്കണം. പിന്നെ എനിക്ക് 23-ാം തീയതി ഒന്നും കൂടി ഇങ്ങോട്ട് വരണം.
ഇതെന്താ സാധനം എന്നാ ഫോൺ വലിച്ചാലും ഇവിടെ എടുക്കൂല ഗൈസ്.
ഏ
തിരക്ക് തിരക്ക്.
തിരക്ക് തന്നെയാണ്, തിരക്ക് തന്നെയാണ്. എന്തായാലും പിന്നെ പറഞ്ഞ ഓക്കെ, സൗണ്ട് കേക്ക്. അങ്ങനെ ഇവിടെ വന്നിട്ട് കാണാതെ പോകാൻ പറ്റില്ലല്ലോ അല്ലേ?
അതാണ്, അതുകൊണ്ടാണ്
ഒരു ഫ്രൂട്ട്സ് കഴിക്കൂല പറയാണ്, ഒരു നട്ട്സ് കഴിക്കൂല. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഞാൻ പറയാ.
ഇതെല്ലാം കഴിക്കണം.
ഒരു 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 പാല് കുടിക്കൂല.
എല്ലാം പോവാന്ന്.
അവനാന് വേണ്ടെങ്കിൽ അവനാന്റെ കുട്ടിക്ക് വേണമെന്ന് ആൾക്കാർ ചിന്തിക്കൂലേ?
കഴിക്കണം സിനു,
ആ ഒരു ചിന്ത ഇല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് ഇവിടെ മാത്രമേ ഉള്ളൂ.
കഴിക്കണം
ഇപ്പൊ ഞാൻ തിന്നേണ്ട കേട്ടോ.
ഞാനാ നട്ട്സ് വാങ്ങിയത് എന്നാ തിന്നറിയോ?
ഞാൻ തന്നെ ഇരുന്ന് തിന്നു.
ഞാൻ തന്നെ ഇരുന്ന് തിന്ന്.
അതാ,
ഇത് കുട്ടി എൻ്റെ വയറ്റിലല്ല, എൻ്റെ വയറ്റിലുള്ളത്.
അത് തന്നെ, എല്ലാം കഴിക്കണം സിനു, കുട്ടിക്ക് വേണ്ടി.
ആ കുട്ടിക്ക് വേണ്ടി.
ട്രൈ കണ്ടില്ലേ ചക്കര?
ഇനി അധികം
ഇനി ഇനിയുണ്ട് ദിവസം, കുഴപ്പമില്ല.
ഇനി ട്രൈ ചെയ്യണ്ട. പാല് കുടിക്കണ്ടപ്പോ
ഇനി കഴിച്ചാലും മതി, ഇനി
ഏ ഏ
പാല് കുടിക്കാൻ തുടങ്ങിയാ?
കഴിച്ചാലും മതി.
പാല് ജ്യൂസ് അടിച്ചു കുടിക്കും.
എന്ത്?
ഇനിയുണ്ട് സമയം, ഇനിയും കഴിക്കും.
ഞാൻ അവിൽ മിൽക്ക് വരെ അടിച്ചു കൊടുത്തു ഓൾക്ക്.
നാക്ക് തരണ്ടല്ലേ പുതിയാപ്പിളാരങ്ങനൊക്കെ നോക്കണേ.
ആ ആ
തിരക്കായി പോയി.
ഓക്കെ, എന്തായാലും ഇന്ന് എന്തൊക്കെ സ്പെഷ്യൽ? എന്താ എൻ്റെ പുഡിങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു ഞാന്.
ഞങ്ങളോ
ഉണ്ടോ?
ഇന്ന് വയ്യാതായി,
ഫ്രൂട്ട് കസ്റ്റാർഡോ?
എടുക്കണം, വീഡിയോ എടുക്കണമൊക്കെ വിചാരിച്ച് ഇന്നലെ രാത്രി സാധനമൊക്കെ ചെയ്ത് വെച്ചിട്ടോ. രാവിലെ ഇവിടെ വാങ്ങാൻ പറഞ്ഞ ആ നുജി വാങ്ങണ്ടട്ടോ, നിനക്ക് ആവില്ല,
വയ്യ.
അളിയ വല്ലാതെ കൊതിപ്പിച്ച് സിനോ, വല്ലാതെ കൊതിപ്പിച്ചു.
വേറെ ആർക്കും അറിയില്ല.
ഇന്നലെ മുതലേ പറയുന്നുണ്ട് അവിടെ പുഡിംഗ്
ഇൻഷാ അള്ളാ അമ്മ ഉണ്ടാക്കാം.
ഞാൻ പറഞ്ഞെന്താ പറയാ,
ഉണ്ടാവും പുഡിംഗ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്.
സിനുവിന്റെ സ്പെഷ്യൽ.
സിനുവിന്റെ പുഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി കൊല്ലത്തേക്ക് പോകില്ല എന്ന് പറഞ്ഞിട്ട്.
ഉണ്ടാക്കാൻ നന്നായിന്നാ.
ആ, വല്ലാണ്ട് പറഞ്ഞ് കൊതിപ്പിച്ചിട്ടുണ്ടേ.
വേറെ ആർക്കും അറിയില്ല. അപ്പൊ പിന്നെ എനിക്ക് തോന്നി ഞാൻ ഉണ്ടാക്കി എത്തൂലെന്ന്.
ഓക്കെ, എന്തായാലും ഇനി അടുത്ത് നമ്മൾ ഫുഡിലോട്ട് കിടക്കുകയാണ്. വേഗം കഴിച്ചിട്ട് വേഗം പോണോ? പോണ്ടേ?
അവിടെ രണ്ട് ജീവൻ എപ്പളാ വരിക എപ്പളാ വരിക ചോദിക്കണ്ട്.
വിറ്റതല്ലേ സന വരാൻ വന്നതുമില്ല. ഓള് സോഫിനെ വിളിച്ചോണ്ട് നിൽക്കുക.
എപ്പോഴും സോഫിനെ
എവിടെ എവിടെത്തി എവിടെത്തി ചോദിച്ചു.
എങ്ക
സനാന്റെ വിചാരം വെറുതെ തൃക്കടിയിലാന്ന് വിചാരിച്ചു വെച്ചിക്കണ്.
എവിടേക്കാണെങ്കിലും ഞാൻ ഇല്ലാന്ന് വലിയ ഡയലോഗ് അടിച്ച ആളാ. ഓക്കെ,
അവള് പോരില്ല, അവള് പോയില്ല. എന്നാണ് നിങ്ങൾ കല്യാണത്തിന് വിളിച്ചിട്ട് എത്രയായിട്ടും പോയില്ലല്ലോ.
എന്നിട്ട് എന്താ എൻ്റെ പാട്? ക്ഷീണം വല്ലതും ഉണ്ടോ?
ഉള്ളു.
കൊയക്കുണ്ടോ?
വേറെ ഒന്നല്ല.
29-ാം തീയതി തരുമോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സഫാന്റെ പെണ്ണുങ്ങൾ 9-ാം മാസത്തിൽ നിന്നിട്ടില്ല, വേഗം പ്രസവിച്ചിക്കണേ.
അത് കേട്ടിട്ടപ്പോ എനിക്ക് പേടി.
ചെക്കപ്പിന് പോയതാ, ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആയിക്കോളിന്ന് പറഞ്ഞ്. വൈകുന്നേരം ആകുമ്പോൾ കുട്ടി പുറത്തേക്ക് വന്ന്.
ഇത് നമ്മുടെ 9-ാം മാസല്ലേ?
9.
ഇല്ല
ഏ ഏ
ഒരു മാസം കൂടിയൊക്കെ ഉണ്ടെങ്കിൽ.
ഇല്ല,
ജീവിക്കല്ലേ.
25-ാം തീയതി ഡേറ്റ്.
പേരൊക്കെ കണ്ടു വെച്ചിരിക്കണ്. ഇപ്പൊ പേരിന് തല്ല. എനിക്കൊരു പേര് പറ്റൂ, ആ പേര് ഓൾക്ക് പറ്റൂല.
അതല്ലെങ്കിൽ അങ്ങനെയുള്ളൂ.
നിങ്ങൾ എന്ത് ചെയ്യാന്നറിയാ, എൻ്റെ ഇബൻ്റെ നടുന്നൊരു ഒരു അക്ഷരം എടുത്തിട്ടിട്ട് അതൊന്നൊരു
ആ
കൂട്ടിട്ടിട്ടാണ് ഇട്ടോളി ഒരു പേര്.
കുഴപ്പമില്ല. അപ്പൊ അത് പിന്നെ ആർക്കും പ്രശ്നമില്ലല്ലോ. അവന്റെ പേരുന്നുണ്ട് ഓന്റെ പേരും വന്നുണ്ട്.
ആ ഞങ്ങൾ രണ്ടാള് പേര് വല്ലാത്തൊരു കുട്ടിയാ അല്ലേ?
എല്ലാം
ഞങ്ങൾ രണ്ടാളും പേരല്ല ഇത് ഇവിടെ കേക്കണപ്പം വന്നപ്പോ അടുത്തത് വരും.
ഓക്കെ, എന്തായാലും ഗൈസ് ആൾക്കാരെത്തി, വിരുന്നുകാരെത്തി
കഴിക്കുന്നോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
പക്ഷെ എന്നാലും എനിക്ക് വിശപ്പില്ല.
വന്ന് തോന്നുന്നുണ്ടടി. സിനു
അത്
കാരണം എല്ലാരും പറയും
സിനു
ഡോക്ടറെ അടുത്ത് പോകുമ്പോ പറയാ.
ആരാ വന്നു?
അത് തിന്നന്നെ.
അരികലക്കി ചുട്ടപ്പം മതിയിൽ വരും നെയ്യപ്പം, മധുരമുള്ള കലത്തപ്പം മനം കവരും ഇടിയപ്പം. അരികലക്കി ചുട്ടപ്പം മതിയിൽ വരും നെയ്യപ്പം, മധുരമുള്ള കലത്തപ്പം മനം കവരും ഇടിയപ്പം. പൊരിയുമിച്ചെറു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച്, പൊരിയുമിച്ചെറു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച്. തിന്നു മോനെ വേണ്ടമായി, തിന്നട മോനെ വേണ്ടമായി, തിന്നു മോനെ വേണ്ടമായി, തിന്നോ ഇത് തിന്നോ ഇത് തിന്നോന്നും പറഞ്ഞുകൊണ്ട് മതിയോളം തീറ്റിക്കണ പൊന്നമ്മായി, നമ്മുടെ മുത്താരമ്മായി, നമ്മുടെ കരളമ്മായി, നമ്മുടെ ലിവറമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അറയിൽ ചുമന്ന് വരുന്നമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
ഇതൊക്കെ ചക്കര കഴിച്ചാട്ടോ.
ചക്കര എവിടെ ഇരിക്കണ? പ്ലേറ്റ് എവിടെ ഇരിക്കണേ?
എന്താ
അത് ആരടുത്തടിക്കണേ?
ഇതിപ്പോ മിയാസ് പോയി.
എല്ലാം ചക്കരയുടെ വണ്ടി കൊണ്ട് വെച്ചു കൊടുക്കും.
അതെ, ഇവരങ്ങനെയാണ്.
പാവം ചക്കര.
ഇവർ രണ്ടാളൊക്കെ ചെയ്യട്ടോ. എന്നിട്ട് അവിടുന്ന് കിട്ടണൊക്കെ എന്റെ
ചക്കര ഒന്ന് ലേശം യഥാർത്ഥത്തിൽ കഴിച്ചോളൂ,
ഇതിൽ ഏറ്റവും കുറച്ച് കഴിച്ചാണോ?
ശരിയായിട്ട് കഴിച്ചു.
വിരുന്നൊക്കെ കഴിഞ്ഞ് നമ്മൾ യാത്ര തിരിക്കുകയാണ്.
അവിടെ എത്തുമ്പോഴത്തേന്
എന്നാ ആർക്ക് നീക്കാനൊന്ന് വെച്ചേ, മയങ്ങി.
ട്രെയിൻ വിളിക്കേണ്ടി വരും.
ഞാനൊക്കെ മയങ്ങിക്കണ കാണുന്നുണ്ട്.
പാറ്റൊക്കെ ഹിറ്റടിച്ച പോലെ എല്ലാവരും.
പാച്ച വണ്ടി ഓടിക്കരുതിട്ടോ. പാറ്റല്ല, പാച്ച.
പാച്ച
വയ്യ.
ദഹിക്ക കുറച്ച് ദഹിപ്പിച്ചാലോ വാ.
ഇങ്ങനെ കറങ്ങും ചക്കര.
വണ്ടി വണ്ടി ഇങ്ങനെ കറക്കും.
രാത്രി ചക്കര ഫോണും താഴത്ത് കുട്ടിമാര് പൊട്ടു ചക്കര ഫോണാവൂല.
ഉപ്പാക്ക് വഴി പറഞ്ഞു കൊടുത്താൽ മതി, ഇപ്പൊ ഓടിക്കോളും.
ആ
അപ്പൊ നമുക്ക് 11 മണിക്ക് എത്താം. നോ പ്രോബ്ലം.
എന്നാ
നിങ്ങൾ ഓടിച്ച 9 മണിക്ക് എത്തും.
ഇറങ്ങാം നമുക്ക്.
ഞങ്ങള് യാത്ര തിരിക്കാം
ഇറങ്ങട്ടെ,
അപ്പൊ ഇറങ്ങട്ടെ സിനു, ഇൻഷാല്ലാ
ഇൻഷാ അല്ലാ.
എല്ലാരോടും പറഞ്ഞിട്ട്
അപ്പൊ
ഒക്കെ പറഞ്ഞ പോലെ
വരാട്ടോ.
കണ്ടതിലും വന്നതിലും
പ്രാർത്ഥിക്ക എല്ലാരും.
ഇൻഷാല്ലാ അത് ഉണ്ടാവും.
ഭക്ഷണം കഴിച്ചതിലൊക്കെ
കൂടിയാലും
പ്രാർത്ഥിക്ക.
സന്തോഷം അല്ലേ?
അതെ, ഫുഡൊക്കെ ഉഷാറട്ടോ.
ഫുഡൊക്കെ ഉഷാറ്.
സിനുവിന്റെ മനസ്സിൽ എന്താ ഓടണ അറിയട്ടെ.
പാടടിപൊളി.
ഏ
ഹാപ്പി ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ.
ഞാനും നിങ്ങളെ കൂടെ പോരട്ടെ. ഇല്ല സിനു, ഞാൻ നിങ്ങളെ കൂടെ പോരാണെന്ന് പറയുന്നേ.
ഇനി ഊതില്ലപ്പോ
ഇനി പൂതിപ്പെട്ട അവിടെ എത്തുമ്പോഴത്തേന് പറഞ്ഞു
കഴിഞ്ഞിട്ട് കാര്യല്ല.
ഇനി എല്ലാം കഴിഞ്ഞ് കുഞ്ഞാവയായിട്ടൊക്കെ വരാം.
ഇനിയിപ്പോ ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഇങ്ങനെ തന്നെ വരണേ ഇൻഷാ അല്ലാ. പിന്നെ അവനായിട്ട് ഞങ്ങൾ കൊല്ലത്തേക്കൊരു വരലുണ്ട് ഇനി
അത് തന്നെ,
ഇൻഷാല്ലാ എന്നെ കൊല്ലത്തൊക്കെ വരും.
ഇൻഷാ അല്ലാ.
അത് തന്നെ. ആപ്പ വരുമ്പോഴത്തേക്ക്
എന്നാല്
തന്നെ എല്ലാരും പാടെ ഉമ്മയും എല്ലാരും കൂടി ചേർന്നിട്ട് വരും.
ഇതെല്ലാം കഴിഞ്ഞ്.
എന്നാ ഇറങ്ങാം.
പറയട്ടോ.
എന്നാ യാത്ര പറഞ്ഞോളി.
ഇറങ്ങാൻ നമുക്ക് എന്നാലും.
എന്നാ ഇറങ്ങാം നമുക്ക്.
അപ്പോ
ശരി, കാണാം കാണാം.
സീനു അങ്ങനെ ആയിക്കോട്ടെ എന്നാലേ. ഉമ്മ എവിടെ?
ഐസ്ക്രീം ഇട്ടത് വേണോ ഐസ്ക്രീം ഇടാത്തത് വേണോ? അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണ എത്തി.
ശ്രീമുട്ട
ഇവിടെ നല്ല അവിൽ മിൽക്കിന്റെ സ്പോട്ടാണ്. ഞാൻ എപ്പോൾ വരുമ്പോഴും ഇവിടുന്ന് കുടിക്കലുണ്ട്. അപ്പോൾ ഇവിടേക്കൊന്ന് വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിച്ചാ.
സ്പെഷ്യൽ അവൈലബിൾ
സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കുടിക്കാൻ.
ഇതിന്റെ ഇടയിൽ മീനാസി ഉണ്ട് കേട്ടോ.
മിയാസ് വേണ്ട.
ഇതാ വേണ്ടത്ര.
ഇതാ വെള്ളം മതി.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ സൽക്കാരമൊക്കെ കഴിഞ്ഞ് നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്നലെ 12 മണിയുടെ ഉള്ളിലാകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. അവിടുന്ന് 9:30 മണിക്കാണ് തിരിച്ചത്. അങ്ങനെ വരുമ്പോൾ ഒരു അവിൽ മിൽക്കൊക്കെ കുടിച്ച് ഞങ്ങൾ സേഫായിട്ട് ഇവിടെ എത്തിയിട്ട്. ഉമ്മാക്ക് എന്തായാലും വരാൻ പറ്റിയില്ല.
ഉറങ്ങിയില്ലേ?
ആ ഞാൻ പെരിന്തൽമണ്ണ വരെ ഞാൻ ഓടിച്ചു, പിന്നെ നിജാസിന്റെ ഉപ്പ ഓടിച്ചിട്ടോ. എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നറിയോ? മന്തി ഉണ്ടായിരുന്നു, അൽഫാം ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, ബീഫ് വരട്ടിയതുണ്ടായിരുന്നു, കാട പൊരിച്ചതുണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മൊത്തത്തിലൊക്കെ അടിപൊളി കളറാക്കിയായിരുന്നു. എന്തായാലും അതെല്ലാം കഴിച്ച് നമ്മൾ നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് ഇൻഷാ അല്ലാ, അതായത് വേറെ ഹജ്ജിന് പോകേണ്ട ആൾക്കാരുണ്ടായിരുന്നു, അവരും ഉണ്ടായിരുന്നു.
ഇവര് കൂടാതെ വേറെ ആൾക്കാരും ഉണ്ട് അല്ലേ?
മൊത്തത്തിലൊരു 10-40 ആൾക്കാരുടെ പരിപാടി ഉണ്ടായിരുന്നു. നിങ്ങൾ മാത്രമാണ് കുറവുണ്ടായിരുന്നത്.
ഇൻഷാല്ല ഞങ്ങൾ എന്തായാലും ഇനി ഒരു ദിവസം പോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആശാ വർക്കറും ടീമൊക്കെ വരുന്നുണ്ട് വീട്ടിലോട്ട്. എന്തിന് ആശാ വർക്കറല്ല, അതിനെന്താ പറയുക, പാലിറ്റീവ്കാർ.
ആശ വർക്കര് പള്ളയിലുള്ളവരൊക്കെ വരെ.
അല്ല, ആശാ വർക്കർ അന്ന് കൂടെ വന്നിരുന്നല്ലോ, അതിൽ കൂടെ വന്ന ആശാ വർക്കറാ. അവരെനിക്ക് വിളിക്കല് രാവിലെ, ഇന്ന് വരില്ല കേട്ടോ, നാളെ വരാമെന്ന് പറയില്ല അവരാ. കാരണം നമ്മുടെ വാർഡ്
ഇവിടെ സിനുവിനെ വിളിച്ചിക്കണ് പറഞ്ഞ്.
എൻ്റെ നമ്പർ ഇല്ലാത്ത സിനുവിൻ്റെ നമ്പർ കൊടുത്തിക്ക. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ സേഫായി വിരുന്നൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതൊക്കെ എല്ലാവർക്കും ബൈ.